ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. മടി പിടിച്ചിരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. ചോറിൻ്റെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. ഇതിപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണം അതൊക്കെ തുടങ്ങാനായിട്ട്.
ഹലോ ഗായ്സ്, നമ്മളെ നമുക്ക് ഞാൻ ഇപ്പോൾ പെപ്പ പിഗിന്റെ പുസ്തകമായിട്ട് വന്നു പോയും. അത് നിങ്ങളെ കണ്ടോണം. ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, അയാളെ നിങ്ങൾ കണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? Peppa Pig. പാവക്കുട്ടിക്കയുമ്മ, പാവാട കുട്ടിക്കയുമ്മ, തലോളം പലം പതിയോയിക്കാജ അച്ചടിಗೆ വനോತೆ പത്ത് ഭവന തുന്നിത്തയ സുന്ദരിയായി നടത്തീത സുന്ദരിയായി നടത്തീത. ഹായ്, ഇത് കുഞ്ഞാവയ്ക്കായിട്ട് പാടിയതാണ്. ഇല്ല പക്ഷേ യൈദൈ കനാപ്പി ഐക്കില്ല പക്ഷേ യൈദൈ കനാപ്പി ചെലുള്ളയാമ്പൽപ്പുറാനു നീ ചെക്കന്തയൊള്ളൊട്ടങ്ങൂരമ്മ ഒസ ആ ഒസ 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 ഏ ഒസ ഏ ഒസ ഒസ ഏ ഒസ ഏ ഒസ ഒസ ഏ.
അങ്ങനെ ദേവജിത്തിൻ്റെ കുറേ പാട്ടൊക്കെ പാടിയിട്ട് ദേവജിത്ത് അപ്പുറത്തേക്ക് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഈ സമയം അരി കഴുകുകയാണ്. അപ്പോൾ വേവ് കുറഞ്ഞ അരി ഇട്ടില്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ സമയം നമുക്ക് ചോറാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റേഷൻ അരിയാണ് കേട്ടോ ഇന്ന് കഴുകിയിടുന്നത്. അതാകുമ്പോൾ കഴുകി നമ്മളൊന്ന് തിളച്ചിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചോറാവും. നമ്മൾ കുടിക്കാനുള്ള വെള്ളവും കൂടി ഈ സമയം നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് ദിവസം ആയതുകൊണ്ട് അധികം വലിയ സെറ്റപ്പൊന്നുമില്ല, മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. കഴുകി വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം സ്റ്റാൻഡിലേക്ക് മാറ്റിയാണ് കേട്ടോ. എനിക്ക് പാത്രം കഴുകുന്ന പരിപാടി ഭയങ്കര പാടുള്ളതാണ്. അപ്പോൾ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളും ചായയിട്ട പാത്രമൊക്കെ ഒരുമിച്ചാണിന്ന് കഴുകാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി ഒതുക്കിയിട്ട് ബാക്കി പരിപാടികളിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം മഴയുടെ സമയമാണല്ലോ, ഉച്ച തിരിഞ്ഞുള്ള എല്ലാ സമയത്തും മഴയാണ് കേട്ടോ. അതുകൊണ്ട് ചില അസുഖങ്ങളൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തമൊക്കെ പടർന്നു പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസൊക്കെ കണ്ടിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ മഴയായപ്പോൾ ദേവജിത്തിനെ കുറച്ച് ദിവസമൊന്നും സ്കൂളിൽ വിട്ടില്ലായിരുന്നു കേട്ടോ. ദേവജിത്തിനെ ഇപ്രാവശ്യം പുതിയ സ്കൂളിലേക്കാണ് കേട്ടോ ആക്കിയത്. അവൻ ഇനി യു കെ ജിയിലാണ്. ഇപ്പോൾ രണ്ട് മാസത്തെ വെക്കേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്കൂളിലൊക്കെ പോകാത്തതുകൊണ്ട് അവൻ അങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ്. സ്കൂളിലേക്ക് പോകുന്നില്ല, വീട്ടിൽ നിന്നോളാന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ റേഷനരി തിളയ്ക്കാറായി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും, പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ കറി വെക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ചന്തയിൽ പോയപ്പോൾ കുറച്ച് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, കാരണം ചന്തയിലൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും ഒരുപാട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ സമയം കൊണ്ട് നമ്മൾ പറഞ്ഞു തീരുന്നതിന് മുൻപേ നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ വടിക്കാവേ. ഇപ്പം ഞാൻ ചീര അരിഞ്ഞുകൊണ്ടിരിക്കുമ്പം പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഉച്ച തിരിഞ്ഞുള്ള സമയങ്ങളിൽ ഇപ്പോൾ എപ്പോഴും മഴയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചായിട്ട് ഉച്ച തിരിഞ്ഞുള്ള സമയങ്ങളിൽ നല്ല മഴയാണ് കേട്ടോ. പിന്നെ അവർ രണ്ടും അപ്പുറത്ത് നല്ല കളിയിലാണ്. അവർ മഴ പെയ്യുന്നത് പോലും അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ചീര കുറച്ച് മതിയാവും, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. കുറേ ദിവസം ചീരത്തോരൻ തിന്ന് അത് മടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫുഡ് മെനുവിനകത്ത് ഡയറ്റ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അധികം ഓവറായിട്ട് നമുക്ക് ചോറോ ബാക്കി കാര്യങ്ങളോ കഴിക്കാൻ പാടില്ല. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള ഫുഡ് ഉൾപ്പെടുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ. കഴിഞ്ഞ പ്രഗ്നൻസിയിലെ ഏറ്റവും ലാസ്റ്റിലാണ് കേട്ടോ എനിക്ക് ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോഴത്തേക്കും ഒരു ഇൻസുലിൻ എടുക്കേണ്ടി വന്നു. പോയിൻറ്റ് ടു എം എല്ലിലാണ് ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നേരത്തെ കൺട്രോൾ ചെയ്താൽ ഇൻസുലിൻ അവോയ്ഡ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ എന്നൊക്കെ പറയാം. പക്ഷേ എന്നിരുന്നാലും ആവശ്യത്തിനധികം മധുരമൊക്കെ നമ്മൾ കൊതി തോന്നുമ്പോൾ കഴിച്ചു പോകുമല്ലോ. ദേ കുറച്ച് മാങ്ങ ഞാൻ കഴിഞ്ഞതിന് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പും മുളകും എണ്ണയും കൂടെ ചേർത്ത് ഇങ്ങനെ ഞാൻ അവിടെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, വിശപ്പ് വരുമ്പോൾ അതൊക്കെയാണ് കഴിക്കുന്നത്. ഇത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേക ഗുണമൊന്നുമില്ല കേട്ടോ. പിന്നെ എപ്പോഴും നമ്മുടെ വായിക്കകത്തൊരു മധുരത്തിൻ്റെ കണ്ടൻറ്റ് ചെല്ലാത്തത് കൊണ്ട് ഒരുമാതിരിയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് എരിവും പുളിയൊക്കെ ചെയ്യുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് ഈ മാങ്ങയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ അച്ഛ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നതിലൊരു മൂന്ന് നെല്ലിക്ക എടുത്തിട്ട് ഇന്ന് നെല്ലിക്ക പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് നെല്ലിക്കയുടെ കുരുവെല്ലാം മാറ്റി ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. അതിൽ മുളകും അതിൻ്റെ ആ ചാറും കൂടെ ഉൾപ്പെടുത്തി വേണം എടുക്കാനായിട്ട്. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് തൈര് വേണം കേട്ടോ. അപ്പോൾ തൈര് കുറച്ചിരിപ്പുണ്ട്, അത് മതിയാവും. പിന്നെ നമുക്ക് ഇച്ചിരി തേങ്ങ വേണം കേട്ടോ. അപ്പോൾ തിരുകാൻ മടിയായതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ചെത്തിയാണ് ഇടുന്നത്. ഇതൊക്കെ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. എന്നിട്ടൊരു കുഞ്ഞു മുളകും ഇച്ചിരി കടുകും ഒരു ഒരു വെളുത്തുള്ളിയും വെച്ചിട്ടാണ് ഇത് കറി ഉണ്ടാക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിക്കണം കേട്ടോ. ഈ സമയം കൊണ്ട് ആ മാങ്ങ കംപ്ലീറ്റ് ഞാൻ തിന്ന് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതേ ആ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടേക്ക് ഒന്ന് അരയ്ക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ടി വരില്ല ഇതിന്. ഈ സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരി ഏകദേശം സെറ്റാവാറായി കേട്ടോ. നമ്മുടെ വെള്ളം ഇതുവരെയ്ക്കും തിളച്ചില്ല. പക്ഷേ നമ്മളിപ്പോൾ രണ്ട് കറികൾ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മളെ ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. നെല്ലിക്ക പച്ചടിയുടെ പണി ഏകദേശം കഴിയാറായി കേട്ടോ.
ഇനി നമ്മളതിലേക്ക് കുറച്ച് തൈര് ചേർത്തിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ തൈരിൻ്റെ പുളി അനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ആദ്യമേ നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നെല്ലിക്കയിലും ഉപ്പുണ്ട്, നമ്മുടെ തൈരിനും ആവശ്യത്തിലധികം പുളിയുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കടുക് വറുത്ത് ചേർക്കുക. അപ്പം ഞാൻ കടുക് അതിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിനകത്തേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മാത്രമാണ് കടുക് വറുത്തിടുന്നത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കടുകും കൂടെ ആഡ് ചെയ്യാം. നല്ലൊരു ഫുഡാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. നമ്മൾ തൈര് തൈര് ചേർത്തിട്ടുണ്ട്, അതിൽ പ്രോബയോട്ടിക്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്കയിൽ വൈറ്റമിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണത്. പിന്നെന്താ, പിള്ളേർക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മുട്ട കഴിക്കില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാത്രം മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടയെ ഒന്ന് ചിക്കി എടുക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് തേങ്ങയും ഉള്ളിയൊക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഉപ്പും കുരുമുളകും മാത്രം ചേർത്തിട്ടാണ് മുട്ടയൊന്ന് ചിക്കി എടുക്കുന്നത്. നമ്മൾ വെള്ളവും തിളച്ച് കഴിഞ്ഞു, നമ്മൾ ഏകദേശം എല്ലാ പരിപാടികളും കഴിയാറായി. അപ്പോൾ എന്താ, നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് നമ്മൾ ആ റേഷൻ അരി ആയതുകൊണ്ട് വേവുകയും ചെയ്തു, നമ്മൾ ആ ഫാസ്റ്റായിട്ട് നമ്മൾ കറികളും വെച്ചു. ബാക്കി വന്ന സാധനങ്ങളെയൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഫ്രിഡ്ജിനകത്ത് ചക്ക ഇരുന്നു കേട്ടോ, അതും തിന്നുകൊണ്ടാണ് പിന്നെ വെളിയിലേക്ക് വന്നത്. പിന്നെന്താ, നമ്മുടെ കൊണ്ടാട്ടം മുളക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എരിയൊന്നുമില്ലാതെ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കൊണ്ടാട്ടം മുളകിനെ തപ്പി ഫ്രിഡ്ജിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മൂന്നാലെണ്ണം എടുത്ത് ചെറുതായിട്ടൊന്ന് വറുത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം മതിയാവും, പിള്ളേരത് കഴിക്കില്ല കേട്ടോ. എന്നിട്ട് ബാലൻസ് വന്ന എണ്ണ വേസ്റ്റ് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മളെ ചോറ് നമുക്ക് എന്ത് ചെയ്യുക, പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കി വന്ന ചില്ലറ പാത്രങ്ങളും കൂടി കഴുകി വയ്ക്കാം. കാരണം പിന്നീടായി എനിക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പോഴപ്പോഴുള്ള പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ കഴുകി വെക്കണമെന്ന് വിചാരിക്കും, പക്ഷെ മടി കാരണം അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചോറും കറികളെന്ന് പറയുന്നത്. നെല്ലിക്ക പച്ചടി, കൊണ്ടാട്ടം മുളക്, മുട്ട പൊരിച്ചത്, ഉപ്പേരി, ചോറ്, ഇത്രയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടൊരു ലഞ്ചാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പിള്ളേർക്ക് ആദ്യം വിളമ്പാം കേട്ടോ. എനിക്ക് മുട്ട വേണ്ടാത്തത് കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കൂടി അതിനെ വീതിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം വാവച്ചിയുടെ ചോറാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഉള്ളൊരു ദിവസത്തിൽ നമുക്ക് പിള്ളേരെ ഇങ്ങനെയൊക്കെ പറ്റിക്കാം കേട്ടോ. നെല്ലിക്ക പച്ചടിക്കാകുമ്പോൾ ഇത്തിരി അത്യാവശ്യം നല്ല പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പിള്ളേർ ചോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളും. പിന്നെന്താ, ഉപ്പേരിയും കുഴപ്പമില്ല, നമ്മൾ ഹെൽത്തി ആയിട്ടൊരു ഫുഡല്ലേ. അപ്പോൾ അവർ മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർ എത്ര ഏത് പിള്ളേരായാലും പെട്ടെന്ന് ചോറ് കഴിക്കുമല്ലോ. ഈ പിള്ളേർക്ക് മിക്കപ്പോഴും തൈരിൻ്റെ പുളിപ്പ് മതിയാവും കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഇവിടെ ദേവജിത്ത് അങ്ങനെയാണ്, എന്ത് ഫുഡിൻ്റെ കൂടെയും തൈരുണ്ടെങ്കിൽ നമ്മൾ ചോറ് വാരി കൊടുത്താൽ, അവൻ തന്നെത്താനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, വാരി കൊടുത്താൽ അവൻ തൈരുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. അവന് പുളിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തൈരാണ് അവന് കൂടുതലും ചോറിൻ്റെ കൂടെ കറികളെക്കാളും ഇഷ്ടമെന്ന് പറയുന്നത്. പിന്നെ എന്താ, ദേവജിത്തിൻ്റെ ചോറും വിളമ്പി മാറ്റി വെച്ച് ഇനി എനിക്ക് എൻ്റെ ചോറ് വിളമ്പുകയാണ്. അപ്പം ഞാൻ വളരെ കുറച്ച് ചോറ് മാത്രമേ കഴിക്കാറുള്ളൂ. ഒരു ഡയറ്റ് ആയതുകൊണ്ട് അധികം ഓവറായിട്ട് ഫുഡ് കഴിക്കാറില്ല.
ഒറ്റ നേരം മാത്രമേ ചോറ് കഴിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് നല്ല വിശപ്പായിരിക്കുമല്ലോ. പക്ഷേ വിശപ്പൊന്നും കൺട്രോൾ ആവില്ല, ഡയറ്റ് ആയതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വൈകിട്ടത്തേക്ക് നമ്മളെന്തെങ്കിലും കാപ്പിയായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഉച്ചക്കത്തെ മാത്രം ചോറാണ്, പിന്നെയാണ് കാപ്പി. പക്ഷേ ഇടവിട്ടുള്ള ദിവസങ്ങളിൽ ഇടയ്ക്കൊക്കെ ചോറ് കഴിക്കാറുണ്ട് കേട്ടോ. വിശപ്പ് അധികമായിട്ട് വരുമ്പോൾ രാത്രിയൊക്കെ ചോറ് കഴിക്കാറുണ്ട്. അപ്പോൾ എന്താ എല്ലാവർക്കും ഉള്ള ചോറൊക്കെ കൊണ്ട് വെച്ചിട്ട് പിള്ളേരെ വിളിക്കാൻ പോകണം. ഇനി പിള്ളേർ ടി വി കാണുകയാണ് കേട്ടോ. വരുമോയെന്ന് അറിയാൻ വയ്യ, കാരണം കാർട്ടൂണിൽ മുഴുകിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെന്ന് വിളിച്ചപ്പോഴേ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവന് കാർട്ടൂൺ കാണണമെന്നുള്ള രീതിയിലിരിക്കുകയാണ്. അപ്പോൾ വാവച്ചി വരുന്നുണ്ട്, അവനും കരഞ്ഞുകൊണ്ടൊക്കെ വന്നിരുന്നു. ഭയങ്കര പാടാണ്. ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, അതിനെയെല്ലാം ഫുൾ ഉരുട്ടി വെക്കും, ഒന്നും വായിക്കകത്തേക്ക് തിന്നൂല. അവൻ ഇങ്ങനെ ഇരുന്ന് കളിക്കും. പിന്നെ ഒരുവിധം സമാധാനപ്പെടുത്തിയൊക്കെ കരച്ചിലൊക്കെ മാറ്റി കഴിക്കാനായിട്ടൊക്കെ അവൻ ഇരുന്നു. അവന് ഭയങ്കര മടിയാണ് ചോറ് കഴിക്കുന്ന കാര്യം. ചോറല്ല, എന്ത് സാധനമായാലും കഴിക്കുന്ന കാര്യത്തിൽ അവന് ഭയങ്കര മടിയാണ്. സ്കൂളിലേക്കൊക്കെ ചോറ് കൊണ്ടുപോകും, കഴിക്കുന്നോ കളയുന്നോ എന്നുള്ള കാര്യമൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ദേ ഇപ്പം ഇത്തിരി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊക്കെ ഉരുട്ടി കാണിക്കുന്നുണ്ട്, പക്ഷേ തിന്നലൊന്നും നടക്കത്തില്ല, ഈ കളി മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
എത്ര ചോറെണ്ണ നിങ്ങൾ നമ്പേഴ്സ് ഒന്ന് ഒന്ന് രണ്ട് നൂറ്. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ഈ കമന്റിൽ ബോക്സ് ചെയ്യുക.